കറ്റാനം പള്ളിക്കൽ നടുവിലെ മുറി ദേശാഭിമാനി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ വാർഷികവും ഓണാഘോഷവും നടത്തി. യു പ്രതിഭ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
കറ്റാനം പള്ളിക്കൽ നടുവിലെ മുറി ദേശാഭിമാനി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നാൽപ്പത്തി ഒൻപതാമത് വാർഷികവും ഓണാഘോഷവുമാണ് നടന്നത്. പള്ളിക്കൽ നടുവിലെ മുറി എൽ പി എസിൽ നടന്ന പരിപാടി യു പ്രതിഭ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
എല്ലാം ഇൻസ്റ്റന്റ്, പെട്ടെന്ന് വേണം എല്ലാം. നമ്മൾ പറയുന്ന സമയമില്ല എന്നാണ്. സ്വാഭാവികമായിട്ടും ഇവിടെ ഇരിക്കുന്ന നിങ്ങളിൽ എല്ലാവരുടെയും അമ്മമാരുടെ ആ ഒരു കാലത്തേക്ക് നിങ്ങൾ ചിന്തിച്ച്, അവർക്ക് എല്ലാത്തിനും സമയമുണ്ടായിരുന്നു, ഇല്ലേ? അവർക്ക് മിക്സി ഉണ്ടായിരുന്നു, ഫ്രിഡ്ജ് ഉണ്ടായിരുന്നു, വാഷിംഗ് മെഷീൻ ഉണ്ടായിരുന്നു. പക്ഷെ അവർക്ക് സമയം കണ്ടെത്താൻ കഴിയുമായിരുന്നു. അവർ അയൽപക്കത്തുകാരുമായി സംസാരിക്കുമായിരുന്നു. അവിടെ വേലി എങ്ങും വേലിക്കല്ലുകളോ വേലിക്കെട്ടുകളോ അതിർത്തി തർക്കങ്ങളോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു കാലത്ത് സ്നേഹം മാത്രമായിരുന്നു പങ്കുവെച്ചിരുന്നത്. അവിടെ നിന്ന് മാറി, സമയമില്ലാത്തവരായി നമ്മൾ മാറി. വിവാഹം കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഒരു ഫ്ലാറ്റിലേക്ക് മാറി താമസിക്കുന്ന ആഗ്രഹമുള്ളവരായി നമ്മൾ മാറി. അത് വിശ്വം സാർ സൂചിപ്പിച്ചു, പണ്ട് കൂട്ടുകുടുംബമായിരുന്നു.
കലാകായിക മത്സരങ്ങൾ, കലാപരിപാടികൾ, പ്രതിഭകൾക്ക് അനുമോദനം, വിദ്യാഭ്യാസ അവാർഡ് വിതരണം, സാംസ്കാരിക സമ്മേളനം, നാടകം എന്നിവ ആഘോഷത്തിന്റെ ഭാഗമായി നടന്നു. സാംസ്കാരിക സമ്മേളനത്തിൽ രക്ഷാധികാരി കെ ശശിധരക്കുറുപ്പ് അധ്യക്ഷനായിരുന്നു. അവാർഡ് ദാനവും എം എൽ എ നിർവഹിച്ചു. സെക്രട്ടറി ടി സന്തോഷ് കുമാർ സ്വാഗതം പറഞ്ഞു. സാഹിത്യകാരൻ വിശ്വൻ പടനിലം വിശിഷ്ടാതിഥിയായിരുന്നു. എം ശ്യാമളാദേവി, വി വാസുദേവൻ, രഞ്ജിത് കുമാർ, ജി അനന്തകൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു. News bureau, Kattanam.